ഇന്ത്യ മുന്നണി തൂത്തുവാരും. തന്ത്രങ്ങളൊന്നും ഇത്തവണ ഫലവത്താവാൻ പോകുന്നില്ല. ബിജെപി ഇത്തവണ കര കടക്കില്ല. അമിത്ഷായുടെ പ്രഖ്യാപനത്തിൽ അത്ര കണ്ട സുഖത്തിലല്ല നേതാക്കന്മാർ. 2019 അല്ല ഇതെന്നേ അവർക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റുകളും തൂത്തുവാരിയ ഹരിയാനയിൽ പക്ഷേ ഇക്കുറി 5 സീറ്റുകൾ മാത്രമേ ബിജെപിക്ക് നേടാനായുള്ളൂ. ബാക്കി 5 എണ്ണം നേടിയത് കോൺഗ്രസ് ആണ്. വേരോടെ നശിച്ചുപോയ പാർട്ടി എന്ന് ഇതേ ബിജെപി 2019-ൽ തീറെഴുതിയ പാർട്ടിയാണ് മൂന്നാം ഊഴത്തിലേക്ക് മോദിയെയും ബിജെപിയെയും നായിഡുവിന്റെയും നിതീഷിന്റെയും കാലുപിടിക്കുന്നിടം വരെ എത്തിച്ചത്. അതുകൊണ്ടാണ് ഹരിയാന നിയമസഭയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ബിജെപി തീരുമാനം അമിത്ഷാ പ്രഖ്യാപിക്കുമ്പോൾ അത് നേതാക്കൾക്കിടയിൽ പോലും മുറുമുറുപ്പുകൾ ഉണ്ടാക്കുന്നത്. അതായത് 2019-ൽ ജെജെപിയുമായി ചേർന്ന് സഖ്യമുണ്ടാക്കിയാണ് ബിജെപി അധികാരത്തിലെത്തിയത്. എന്നാൽ മത്സരം ഒറ്റയ്ക്കായിരുന്നു. അത് തന്നെ ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് അമിത് ഷാ പറയുന്നത്. അതേസമയം കാര്യങ്ങൾ ഇപ്പോഴും ബിജെപിക്ക് അനുകൂലമല്ല. പകരം മുന്നിൽ വിജയപ്രതീക്ഷയുള്ളത് ഇന്ത്യ മുന്നണിക്കാണ്. അതേസമയം ഹരിയാനയിൽ പക്ഷേ സാഹചര്യം ബിജെപിക്ക് അനുകൂലമാണെന്ന് പറയാനാവില്ല. വോട്ട് ശതമാനത്തിൽ കാര്യമായ ഇടിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് നേരിട്ടത്. 58.21% വോട്ട് 2019-ലുണ്ടായിരുന്നു. അവിടെ നിന്ന് 46.11 ശതമാനത്തിലേക്കാണ് വീണത്. അതുപോലെ കോൺഗ്രസിന് 28.51% വോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് 41.67 ആയി ഉയർന്നു. ആം ആദ്മി പാർട്ടി കുരുക്ഷേത്രയിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പക്ഷേ അവരുടെ വോട്ട് ശതമാനം 0.36 ശതമാനത്തിൽ നിന്ന് 3.94 ശതമാനമായി ഉയർന്നു. ജെജെപിക്ക് ഇത്തവണ 1.74% വോട്ടാണ് ലഭിച്ചത്. നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുകയാണെങ്കിൽ ഹരിയാനയിലെ 90 സീറ്റിൽ ബിജെപി 44 എണ്ണത്തിൽ വിജയിച്ചേക്കും. കോൺഗ്രസ് 42-ൽ ജയിക്കും. എഎപി 4 സീറ്റിലും വിജയിക്കും. ഇതോടെ ഇന്ത്യ സഖ്യത്തിന് മുൻതൂക്കമുണ്ടാകും. ബിജെപി 46 സീറ്റ് എന്ന മാന്ത്രിക സംഖ്യ കടക്കാനാവില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.